നിന്റെയുള്ളിൽ ദയയില്ലയോ നിളേ, എന്തിനീ വികൃതഭാവമാർന്നു നീ? നീന്തി വന്നുടൽ വിറച്ചുകൊണ്ടു നീ എന്തിനീ ഉയിരെടുപ്പതീ വിധം? ഓർത്തതില്ലരവിനാഴികയ്ക്കു മുൻപാർത്തിരമ്പീവളെത്തുമെന്നു ഞാൻ ചാർത്തി വന്നു മൃദുചേല ചേലിലാമാർത്തടത്തിലവൾ സുന്ദരാംഗിയായി. സൈകതത്തിനരികേക്കു നീങ്ങവേ ആ കുലീന തല താഴ്ത്തി ലജ്ജയാൽ പുൽകിടുന്നു കരയെ കരങ്ങളാൽ നൽകിടുന്നു നുരതൻ്റെ പുഞ്ചിരി. നിന്റെ ഉള്ളിലുയിരായമർന്നൊരായന്തിമേഘമൊരു കള്ളിയല്ലയോ? പൊന്തി വന്നു തുടികൊട്ടിടുന്നു നിന്നന്തരംഗമതിലേറി നിന്നവൾ. ജീവനായുറവെടുത്തു വേനലിൻ താപമേറ്റവനി തേനൊഴുക്കവേ. ഈ വിധത്തിലിവൾ മാറിയെത്തുമെന്നാരറിഞ്ഞു വിധിയെത്ര ദുസ്സഹം. ഇന്നിതാ ലളിതയായി വന്നൊരാ സന്നതാംഗി ഒരു മാത്ര കൊണ്ടഹോ മിന്നൽ പോലെ ഇരുളിൽ മറഞ്ഞു നിന്നാർത്തു പൂതന കണക്കു ഘോരമായി. നീയുരുട്ടിയ മിഴിച്ചുഴിക്കിടയിലായൊടുങ്ങിയവരെത്രയോ. നീയുറക്കെ നിണമാർന്ന നിന്നുരപ്പല്ലുയർത്തി വെറുതെ ഇറുമ്മിയും നക്കി നീക്കി ഒരുപാടു വീട് നിന്മാക്കിനൂക്കിലൊരുപാടു ദേശവും പൊത്തി മിന്നൽ മിഴി ഞെട്ടി വർഷവും മൃത്യു തന്നപര നീ ഭയങ്കരി. കുന്നുമൊപ്പമൊരു തോപ്പുമൊപ്പമാ പൊൻകതിർ കൃഷിയിടങ്ങളൊക്കെയും നിന്റെ നെഞ്ചിനടിയിൽ കിടന്നമർന്നന്നുയിർക്കുടമുടഞ്ഞു പോയവർ. വീർത്തൊരാ പ്രളയശങ്കയാൽ ജനം കാത്തിടാൻ അവനവൻ്റെ പ്രാണനും ചേർത്തെടുത്തു പല ദിക്കിലോടിനാൻ ചത്തടിഞ്ഞവരെ നോക്കിടാതുടൻ.
ഇന്നു നിന്റെ ചിരിയിൽ തെളിഞ്ഞതീ മണ്ണിൽ മാനവനതീവ ദുർബലൻ, തൻ്റെ കയ്യിലവനിൽ ഒതുങ്ങിടാതൊന്നുമെന്നൊരു വിചാരമുള്ളവൻ. എങ്കിലും മതി ചിരിച്ചതീ വിധം സങ്കടങ്ങൾ വരുമായിരം വിധം, രംഗമൊന്നു തെളിയും ദിനം വരും ഞങ്ങളപ്പോഴുമിരിക്കുമീ വിധം. വീണടിഞ്ഞിടുമൊരിക്കലേ വരും വേണമാത്മബലമേറ്റു പോരുവാൻ, വർണ്ണരാജികൾ വിടർത്ത മാരിവില്ലാണ് മങ്ങിമറയുന്നതാക്ഷണം. നിന്മതം നിന്മതം മതിയടങ്ങി നീങ്ങണം, നിൻ കരുത്തിനി അടക്കി വാഴണം, നിൻ കഴുത്തു തുടരിട്ടു പൂട്ടുവാൻ വൻ കരുത്തിലണ കെട്ടിടും ജവം. നേടിടുന്ന അപജയങ്ങൾ ഞങ്ങളിൻ ഓടിടാതെ ജയഭേരിയേറ്റുവാൻ, നേടിടുന്ന അപജയങ്ങൾ ഞങ്ങളിന്നോടിടാതെ ജയഭേരിയേറ്റുവാൻ, നേടിടും പല മടങ്ങിലാർജവം മോടിയുള്ള പുതുജീവനത്തിനായി. പാവമെങ്കിലും ഉയർന്നെണീറ്റു വന്നാവഹിച്ചിടുമണഞ്ഞ ജീവനെ, ഭാവമില്ല മൃതിയെ ഭയക്കുവാൻ ജീവിതം കതിരു ചൂടുവോളവും. പാവമെങ്കിലും ഉയർന്നെണീറ്റു വന്നാവഹിച്ചിടുമണഞ്ഞ ജീവനെ, ഭാവമില്ല മൃതിയെ ഭയക്കുവാൻ ജീവിതം കതിരു ചൂടുവോളവും.